ചില രക്ഷിതാക്കൾ പറയും, ഉസ്താദേ, ഞാൻ ജീവിക്കുന്നത് ഞാൻ ജീവിക്കുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്, ഞാൻ ജോലിയെടുക്കുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്, ഞാൻ എല്ലാ കഷ്ടപ്പാടുകളും സഹിക്കുന്നത് എൻ്റെ മകൻക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ ഉസ്താദേ. എന്നിട്ട് അവരത് മനസ്സിലാക്കുന്നില്ല എന്നവിടുന്ന് പരാതി പറയുന്ന ചില രക്ഷിതാക്കളെ കാണും. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കഷ്ടപ്പെടും, എല്ലാ വിഷമങ്ങളും നമ്മൾ സഹിക്കുന്നുണ്ടാകും. ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ഇതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, അവർ കഷ്ടപ്പെടുന്നതിന്റെ മുമ്പ് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടണം. ഇത് നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടണം. ഇന്ന് ചില രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നറിയോ? വീട്ടിനകത്ത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് പടച്ചുറപ്പേ മക്കളെ മൈൻഡ് പോലും ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവര് അവരുടെ സമയമായ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പോകും. വാപ്പ പോകുന്നവരുണ്ടാകും, ഉമ്മ പോകുന്നവരുണ്ടാകും, ഒക്കെ ഉണ്ടാകും. എന്നിട്ടോ അവരിങ്ങനെ കടന്നിട്ട് കഷ്ടപ്പെടും. മക്കളോട് സ്നേഹത്തോടുള്ള സംസാരം ഉണ്ടാകൂല, മക്കളോട് നല്ല രീതിക്കുള്ള സംസാരം ഉണ്ടാകൂല. എന്നിട്ട് അവർ പറയും, ഈ കഷ്ടപ്പെടുന്നതൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഉസ്താദ്, അവർ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ വിയർപ്പിന്റെ തുള്ളികൾ ഒറ്റിയത് അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഓരോ വാപ്പയ്ക്കും കഴിയണം. അതെങ്ങനെയാ? നമ്മുടെ സ്നേഹത്തിലൂടെയാണ്. നമ്മളെ സ്നേഹത്തിലൂടെയാണ്, അവരൊന്ന് ചേർത്ത് പിടിക്കുന്നതിലൂടെയാണ്. മക്കളെ ഒരു രാത്രിയെങ്കിലും അവരൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയണം. മനസ്സിലായോ? നമ്മുടെ വീട്ടിനകത്ത് ഒരു ചെറിയ വട്ടമേശ സമ്മേളനം ഒരുമിച്ച് കൂട്ടിയിട്ട് വാപ്പ ഇന്നത്തെ കഷ്ടപ്പാടുകളെ കുറിച്ചിട്ട് പറയണം, മക്കള് പറയണം, ഭാര്യ പറയണം. ഇതെല്ലാം പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഇമ്പമുണ്ടാകും.